അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ചില പദങ്ങളൊക്കെ കൺഫ്യൂഷൻ വരും. അപ്പോൾ കൂട്ടി വായിക്കുമ്പോഴുള്ള കൺഫ്യൂഷൻ തീർക്കാൻ നമ്മുടെ ഈ ക്ലാസ് ഉപകരിക്കും. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ പാരായണം ചെയ്ത് പഠിക്കാൻ പറ്റിയ രൂപത്തിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ക്ലാസ്സിന്റെ ഈ വീഡിയോയുടെ അവസാനത്തിൽ ആ വീഡിയോ നമ്മുടെ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സിന്റെ വീഡിയോ ഒക്കെ കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോ ഈ ഒരു ഭാഗം, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഭാഗം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ തുടക്കത്തിലുള്ള പദം വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കി. ഇതുപോലെയുള്ള പദങ്ങൾ, ചില പദങ്ങൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചിലത് ശരിയാകും, ചിലത് അത് റോങ് ആയി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഓതാൻ അറിയുന്ന ആളുകളെ സംബന്ധിച്ച് പ്രയാസം ഉണ്ടാവൂല. ഇത് വമാ എന്നാണുള്ളത്, കണ്ടില്ലേ? വമാ അന്നസ്റു. കൂട്ടി വായിക്കുമ്പോ എങ്ങനെ വായിക്കുക? വമൻ നസ്റു. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഷദ് വരികയോ സുക്കൂന് വരികയോ ചെയ്താൽ ഈ നീട്ടാനുള്ള അക്ഷരം ഒഴിവാകുന്നതാണ്, ഉച്ചാരണത്തിൽ കൊണ്ടുവരേണ്ടതില്ല. വമാ എന്ന ഒരു അലിഫ് അവിടെയുണ്ട്, ആ അലിഫിനെ കൊണ്ടുവരേണ്ടതില്ല. എപ്പോ? ശേഷമുള്ള ഉച്ചരിക്കുന്ന പദം അത് ലെ നസ്റു, ലെ അന്നസ്റു എന്നുള്ളതാണ്. ഷദ് അവിടെയുണ്ട്. ഷദ്ദാണെങ്കിലും അല്ലെങ്കിൽ സുക്കൂനാണെങ്കിലും സുക്കൂന്റെ ചിഹ്നമുണ്ടാകും, അല്ലെങ്കിൽ ഷദ് ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ നീട്ടാനുള്ള അക്ഷരം ഒഴിവാകുന്നതാണ്. അപ്പൊ എങ്ങനെ വായിക്കുക? വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. ഇനി മറ്റൊരു പദം നോക്കാം. വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅ. നമ്മൾ ഓതുമ്പോൾ നിർത്തുന്ന സമയത്തൊക്കെ, നമ്മൾ വഖഫ് ചെയ്യുന്ന സമയത്തൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാം ഒരുപോലെ നിർത്താൻ പറ്റൂല. വയുനസ്സിൽ അലൈക്കും മിൻ അസ്സമാ, ഇവിടൊക്കെ നമ്മൾ അവസാനം സുക്കൂനാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ മാ എന്ന് പറയാൻ പറ്റൂല, കാരണം അവിടെ തൻവീൻ ഫത്ഹാണുള്ളത്.
അപ്പോ ഇതൊക്കെ നമ്മൾ നമ്മുടെ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സുകളിലൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിർത്തുമ്പോ നിർത്തുകയാണെങ്കിൽ മാ ഒരലിഫ് കൊടുത്തിട്ടാണ് നിർത്തേണ്ടത്. മാ ഇവിടെ കണ്ടില്ലേ സുക്കൂണുള്ള മീമിന്റെ നിയമങ്ങൾ, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അലൈക്കും മിനസ്സമാ അലൈക്കും മിനസ്സമാഇ മാ, ആ മദ് ഒഴിവാക്കാൻ പാടില്ല. മാ മദ് മുത്തസിലാണ് അല്ലേ? മാ അവിടെ നിർത്തുന്നില്ല എങ്കിൽ മാ അല്ലി മാ അല്ലി മാ അല്ലി തഹിറക്കും മാ അല്ലി തഹിറക്കും وينزل عليكم من السماء ماء ليطهركم به. അവിടെ മീമിന്റെ നിയമങ്ങളാണ്. അപ്പോ ആ ഒരു വിഷയം കൂട്ടി വായിക്കുമ്പോൾ മീമിന്റെ പിന്നെ കൂട്ടി വായന മിനസ്സമാ മിനസ്സ മിനസ്സ, അവിടെ അലിഫുണ്ട് ലാമുണ്ട്, ഉച്ചരിച്ചില്ല. ഒന്ന് വസലിന്റെ ഹംസയാണ്. വസലിന്റെ ഹംസ എന്ന് പറഞ്ഞാൽ ചേർത്തി വായിക്കുമ്പോൾ അത് ഉച്ചാരണത്തിൽ വരേണ്ടതില്ല. പിന്നെ അതിന് ശേഷമുള്ള ലാമ്, ആ ലാമിന് സുക്കൂൻ ഉണ്ടെങ്കിൽ മിനൽ എന്ന് പറയും. മിനൽ, ലാമിന് സുക്കൂൻ ഇല്ലാത്തത് കൊണ്ട് മിനസ്സമാ അല്ലെ. അതിന് കാരണങ്ങളെ കൊണ്ട് അതൊന്നും ഇപ്പൊ നമുക്ക് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് ശംസിയായ അക്ഷരങ്ങൾ, ഖമരിയായ അക്ഷരങ്ങൾ ഇപ്പൊ ഏതാണെന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലാമിന് സുക്കൂനിന്റെ ചിഹ്നമുണ്ടോ മിനൽ എന്ന് വായിക്കും. ലാമിന് സുക്കൂൻ ഇല്ലെങ്കിൽ അലിഫും ലാവും ഉച്ചരിക്കൂല, നേരെ അടുത്ത അക്ഷരം മിനസ്സമാ. ഇനി അടുത്ത ഉദാഹരണം അല്ലദീന കഫറു റുഅബ ഫദ്രിബൂ. അല്ലദീന നിർത്തി, നിർത്തിയപ്പോ നൂന് സുക്കൂനാ കൊടുത്തിട്ടുള്ളത് അല്ലേ? അല്ലദീന കഫറു അവിടെയാണ് നിർത്തി. അപ്പൊ അവിടെ സുക്കൂൻ ചെയ്തില്ല, നീട്ടാനുള്ളതാണ്. അപ്പൊ കഫറു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നിർത്തേണ്ടത്. ഇനി അവിടെ നിർത്തുന്നില്ല എങ്കിൽ നേരത്തെ പറഞ്ഞു, അപ്പൊ എങ്ങനെ വായിക്കുക? കഫറു അർറുഅബ എന്നാണുള്ളത്. വസലിന്റെ ഹംസയാണ്, അത് പിന്നെ ഒഴിവാകും. ലാമിന് സുക്കൂനില്ല, അപ്പൊ അലിഫും ലാമും ഒഴിവാകും. അപ്പൊ കഫറൂ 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 റുഅബ് എന്ന് പറയോ? ഇല്ല. കാരണം എന്താ? ശേഷമുള്ളത് റാഇന്, രണ്ടാമത്തെ റാഇന് എന്താണ്? ശദ്ദാണുള്ളത്. നേരത്തെ പറഞ്ഞു, നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം സുക്കൂനോ ശദ്ദോ വന്നാൽ ഈ നീട്ടാനുള്ളത് ഒഴിവാകും. കഫറു എന്ന് പറയില്ല, കഫറു കഫറു റുഅബ് കഫറു റുഅബ ഫളിബു. ഫ അവിടെ കണ്ടില്ലേ, ഫ കഴിഞ്ഞിട്ട് ഒരു അലിഫാണ്, വസലിന്റെ ഹംസ, ഹംസയാണുള്ളത്. ഹംസ വസലിന്റെ ഹംസ എന്നിങ്ങനെ തിരിയ, അതിന്റെ മുകളിൽ ആ ഒരു ചിഹ്നം കണ്ടില്ലേ, അത് ലൊമ്മല്ല, ഫത്തല്ല, ഗസറല്ല, അല്ലെ, സുക്കൂനും അല്ല. അപ്പൊ അത് വസലിന്റെ ഹംസ എന്നതിനെ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കുകയില്ല എന്നതിന് ഒന്ന് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ചിഹ്നം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചേർത്തി വായിക്കുമ്പോ ഫളിബു, ഫളിബു, ഫ ആന ഫ ഊന ഫളിബു, ഫ ഇളുരിബു, ഫ ഒന്നും പറയണ്ട, ഫളിബു. നമ്മുടെ വിഷയം കഫറു റുഅബ ഫളിബു. അവിടെ നിർത്തിയപ്പോ കണ്ടില്ലേ, ഫളിബു എന്ന് പറഞ്ഞിട്ടാ നിർത്തിയത്. നീട്ടാനുണ്ട്, നീട്ടാനുള്ള സ്ഥലത്ത് ആ രൂപത്തിലാണ് നിർത്തേണ്ടത്. ഫളിബു ഫൗഖൽ അഅനാഖ്. അവിടെ കണ്ടില്ലേ, ഫൗഖൽ ഫൗഖൽ, അവിടെ വസലിൻ ഹംസ ഒഴിവായി, ലാമിന് സുക്കൂനുണ്ട്, അപ്പൊ പിന്നെ ലാമു വരണം. ഫൗഖൽ അഅനാഖ്, ഫൗഖൽ അഅനാഖി വളിബു വളിബു വളിബു. കണ്ടില്ലേ, അവിടെ വസലിൻ ഹംസ ഒഴിവായി, കാരണം വസലിൻ ഹംസ കൂട്ടി വായിക്കുമ്പോൾ ഉച്ചരിക്കുകയില്ല. വാ അവിടെ ഇല്ല എങ്കിൽ എങ്ങനെ വായിക്കുക? ഇളിബു എന്നാ വായിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നീട് പറയാം. അടുത്ത ذَلِكَ بِأَنَّهُم. ഇനി അടുത്തെങ്ങനെ വായിക്കുക? ഒന്ന് വായിച്ചു നോക്കി. നമ്മളിപ്പോ ഈ പറഞ്ഞ രൂപത്തിലാണ് വായിക്കേണ്ടത്. ആ ഒന്ന് വായി ഓതി നോക്കി, ഓതി നോക്കിയല്ലേ അല്ലേ? ഒരു മനസ്സിലൊന്നും ഇങ്ങനെ കൊണ്ടുവരണം, ഒന്നെങ്കിലും ഓതി നോക്കുക, അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ കൊണ്ടുവരാം. അവിടെ ഷദ് കൊണ്ടുവന്നോ? അല്ല, അവിടെ ആരും മദ്ദുണ്ടല്ലോ, മദ്ദിന്റെ ചിഹ്നം, ആ മദ് നമ്മൾ കൊണ്ടുവന്നോ? മദ് ലാസിമാണത്. മദ്ദക്ഷരത്തിന് ശേഷം ഷ എന്ന് നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം പിന്നെ സുക്കൂൻ വന്നു, അല്ല ഷദ് വന്നു അല്ലേ? ഷദ് വന്നാ പിന്നെ എന്ത് ചെയ്യണം? അവിടെ നോക്കട്ടെ, മദ് ലാസിമാണ്, അവിടെ നിർ നീട്ടൽ നിർബന്ധമാണ്. ഷ എന്ന് പറഞ്ഞ കുറച്ച് കൂടുതലായിട്ട് നീട്ടണം. പിന്നെ അതിന് ശേഷമുള്ള അതാണ് ഇപ്പൊ നമ്മളെ വിഷയമുള്ളത്. ഷാഖൂ അവിടെ നിർത്താണെങ്കിൽ ذَلِكَ بِأَنَّهُمْ شَاقُوا بِأَنَّهُمْ شَاقُوا നിർത്തി. ഖു ഖു ശാഖൂ. അവിടെ നിർത്തുന്നില്ല എങ്കിൽ നീട്ടാനുണ്ട്, നീട്ടാനുള്ളതിന് ശേഷം ശബ്ദാണ് വന്നിട്ടുള്ളത്. അല്ലാഹ അല്ലേ? അപ്പൊ ഇങ്ങനെ വായിക്ക ഷ, അപ്പൊ വാവ് ഒഴിവാകും. കാരണം നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഷദ് വന്നാൽ നീട്ടാനുള്ള ചിഹ്നം ആ ഒരു പിന്നെ അക്ഷരം ഒഴിവാകുന്നതാണ്.
ورسوله ذلك بأنهم شاقوا الله ورسوله. മനസ്സിലായില്ലല്ലേ? ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റിലായിട്ട് ചോദിച്ചാൽ മതി. ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്. വാട്സപ്പിൽ ക്ലാസ് ഉണ്ട്, അതും സൗജന്യമാണ്, പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ അപ്ലോഡ് ചെയ്യുന്ന പിന്നെ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് ലഭിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് പ്രായമുള്ള മുതിർന്ന ആളുകൾക്കൊക്കെ ആ ക്ലാസ് നഷ്ടപ്പെടാതെ കിട്ടണമെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഇതുവരെ അപ്ലോഡ് ചെയ്ത ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ആ നിങ്ങളൊന്ന് ആ താഴെ കാണുന്ന നമ്പറിൽ നിന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് മെസ്സേജ് അയക്കാൻ അറിയാത്തവർ ഒന്ന് വിളിച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ഈ താഴെയുള്ള നമ്മുടെ യൂട്യൂബ് വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ, അതെങ്കിലും ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കഴിവിന്റെ പരമാവധി അതിന് പിന്നെ മറുപടി നൽകുന്നതായിരിക്കും. അപ്പൊ ഒന്ന് ഇൻഷാ അല്ലാഹ് അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്തൊരു ഭാഗം അത് ഓതി നോക്കി, ആ അതിൽ കാണുന്ന ഒരു ഭാഗം ഓതി നോക്കി. ഇതിങ്ങനെ പിന്നെ അവിടെ ഇവിടുന്നൊക്കെ ഞാൻ തൽക്കാലം ഇങ്ങനെ ഒന്ന് എടുത്ത ഒരു ഒരു ആയത്തിന്റെ ഭാഗങ്ങളാണ്. യാ അയ്യുഹല്ലദീന ആമനു, നിർത്തി. ആമനു അവിടെ നിർത്തുന്നില്ല എങ്കിൽ ആമനുസ്തജീബു യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹ്. ആമനു എന്നാണ്. ആമനുസ്തജീബു എന്ന് വായിക്കൂല, ആമനുസ്തജീബു. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർറസൂൽ. അടുത്ത അൽ അർള് അല്ലേ നമ്മളെ വിഷയം. ആ ഒരു പിന്നെ അവസാനമുള്ള ആ ചുവന്ന പദം ഒന്ന് വായിക്കുക എന്നുള്ളതാണ്. തഖാഫൂന അയ്യത, ഒന്ന് ഓതി നോക്കി. അക്ഷരങ്ങൾ, ചില അക്ഷരങ്ങൾ ചിലപ്പോൾ നമുക്കിങ്ങനെ പരിചയം പിന്നെ ഓതി പരിചയമുള്ള ഭാഗങ്ങൾ നമ്മൾ ഓതും, ഓതി പരിചയം കുറവുള്ള ഭാഗങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു തപ്പിപ്പോയാൻ സാധ്യതയുണ്ട്. അതിനൊരു പണി എന്താ, ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ ഓരോന്ന് അയ്യ അയ്യത അയ്യത ഹ അയ്യത ഹ അയ്യത ഖത്ത അയ്യതഖത്തഫകുമുന്നാസു ഫആവാകും. അപ്പൊ ഓരോന്നോരോന്നായിട്ട് ഒരു ഒറ്റ അക്ഷരം വിടാൻ പാടില്ല. അത് നമുക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് തോന്നലുണ്ടാകാനും പാടില്ല. അതിനാണ് പിന്നെ ഓതേണ്ട രൂപങ്ങൾ പറഞ്ഞത്. അയ്യതഖത്തഫകുമുന്നാസു ഫആവാകും.
വഅയ്യദകും ഫആവാ, അവിടെ കണ്ടില്ലേ? ഫആവ ഫആവാ, അതൊരു അലിഫാണല്ലേ? അലിഫിന്റെ താഴെ മറ്റൊരു ചിഹ്നമാണുള്ളത്. അപ്പൊ അത് അലിഫ് തന്നെയാണ്. ഫആവ അത് വേറൊരു അക്ഷരമല്ല. ഫആവാകും. അടുത്ത് അതൊന്ന് വായിച്ചു നോക്കി. വല്ലാഹു ദൂ എന്നാണ്. വല്ലാഹു ദൂ, വല്ലാഹു ദുൽ ഫളിൽ അളീം. ദുൽ ദുൽ ഫളിൽ അളീം. ദൂ എന്നാണുള്ളത് അല്ലേ? ദൂൽ എന്നാണുള്ളത്. പക്ഷേ ഓതുമ്പോ സുക്കൂനാണ്, ശേഷമുള്ള സുക്കൂനാണ്. ദുൽ ഫളിൽ അളീം, വല്ലാഹു ദുൽ ഫളിൽ അളീം. അടുത്ത വഇദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാൻ കാൻ അവിടൊക്കെ നമ്മൾ നിർത്തി. എന്തുകൊണ്ടാണ് നിർത്തിയപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നീട്ടിയത് എന്നൊക്കെ നമ്മൾ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് പ്രധാനമായിട്ടും കൂട്ടി വായനയിലുള്ള ഈ ചില പദങ്ങൾ. وَإِذْ قَالُوا اللَّهُمَّ إِن كَانَ هَذَا, ഖാലു എന്നാണുള്ളത്, ശേഷമുള്ളത് അല്ലാഹ് എന്ന ശബ്ദമാണുള്ളത്. ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ, ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്, ഹുവൽ ഹുവൽ ഹഖ്. അതുപോലെ തന്നെ ഹുവൽ ഹഖ മിൻ ഇൻദിക ഫഅംതിർ അലൈനാ, ഫഅംതിർ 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 എന്നല്ല, റാഇനെ തർഖീഖ് ചെയ്തു, നേർപ്പിച്ചു. കാരണം എന്താണ്? അത് നമ്മുടെ ക്ലാസ് കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അറിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. ഇവിടെ എന്തുകൊണ്ടാണ് റാഇനെ തർഖീഖ് ചെയ്യാനുള്ള കാരണം? അടുത്ത ഫദൂഖുൽ അദാബ്, ഫദൂഖുൽ അദാബ്, ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. ഫദൂഖുൽ, ദൂഖുൽ, ഫദൂഖുൽ, ഫദൂഖു എന്നാണുള്ളത്. ഇനി ഈ പദങ്ങൾ, ഇത്തരം പദങ്ങൾ ഒരു നിലക്കും നമുക്ക് കേൾക്കുന്ന ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഫദു നീട്ടാൻ വന്നു, അതിന് ശേഷം സുക്കൂൻ വന്നു, അല്ലെങ്കിൽ ശദ്ദ് വന്നു, പിന്നെ ആ ചിഹ്നം ഒഴിവാകും. അടുത്ത യഗ്ലിബു മിഅതൈൻ. അവിടെ കണ്ടില്ലേ, യഗ്ലിബു നീട്ടി, അതിനുശേഷം വാവ് നീട്ടാൻ വന്നു, അതിനുശേഷം ഒരു അലിഫുണ്ട്. ആ അലിഫിന്റെ മുകളിൽ ഒരു സീറോ മാർക്ക് ഉണ്ട്. ആ അലിഫ് എന്തിനുള്ളതാണ്? അത് ഉച്ചരിക്കുകയില്ല അല്ലേ, അത് ഉച്ചരിക്കുകയില്ല. അതവിടെ പിന്നെ അത് ഉച്ചാരണത്തിൽ കൊണ്ടുവരാൻ പാടില്ല. അതാണ് ആ ചിഹ്നം കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് മിഅതൈൻ. അവിടെയും കണ്ടില്ല മിഅതൈൻ. മി മി ഉ ഉ എന്ന് അതൊന്നും വായിക്കണ്ട, അത് ഉച്ചാരണത്തിൽ കൊണ്ടുവരേണ്ടതില്ല, പിന്നെ നോക്കണ്ട. അപ്പൊ മീ കഴിഞ്ഞിട്ട് പിന്നെ ആ എന്നാണ് വായിച്ചാൽ മതി. മിഅതൈൻ. വഇൻ യകും മിൻകും മിഅതുൻ യഗ്ലിബു യഗ്ലിബു അവധി അവിടെ നിർത്തുന്നില്ല എങ്കിൽ യഗ്ലിബു അൽഫ അല്ലേ, തൽക്കാലം അവിടെ നിർത്തുകയാണെങ്കിൽ യഗ്ലിബു അൽഫ, അപ്പൊ മദ് മദ്ദിന്റെ ചിഹ്നം വരും. നേരെ മറിച്ച് നിർത്തുകയാണെങ്കിൽ യഗ്ലിബു ചെറിയൊരു നിർത്തലോടുകൂടെ നിർത്തിയാൽ മതി. ആ മത്തോടെ കൊണ്ടുവരും. യഗ്ലിബു എന്ന് പറയരുത് നിർത്തുകയാണെങ്കിൽ. നിർത്തുന്നില്ല എങ്കിൽ ആ മദ്ദ് അവിടെ കൊണ്ടുവരണം. നമ്മളെ വിഷയം ഇപ്പൊ പറഞ്ഞത് മി അ മി അ നൂറിന് സാധാരണ എന്താ പറയാ മി അത്ത് അല്ലേ, മി അ മി അ മി ആ എന്ന് സാധാരണ എന്താ അറബികളൊക്കെ പറയലുണ്ടല്ലോ. അവിടെ മീ കഴിഞ്ഞിട്ട് പിന്നെ അലിഫ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എഴുതുമ്പം അങ്ങനെ തന്നെ എഴുതുക, ഈ രൂപത്തിൽ കാണുന്ന രൂപത്തിൽ തന്നെ എഴുതുക. പക്ഷെ ആ അലിഫ് ഉച്ചാരണത്തിൽ വരില്ല, കാരണം അതിന്റെ മുകളിൽ ഒരു ചിഹ്നമുണ്ട് അല്ലേ. ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത് ഇതുപോലെയുള്ള ഏത് ഈ ചിഹ്നം എവിടെ കണ്ടാലും ആ അക്ഷരം ഉച്ചരിക്കു പിന്നെ ഉച്ചരിക്കുകയില്ല, സുക്കൂനല്ല അത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ ആയത്തിന്റെ തുടക്കം നോക്കി, വസലിന്റെ ഹംസയാണുള്ളത്. വസലിന്റെ ഹംസ തുടക്കത്തിൽ വരുമ്പോ ഇനി ആ ന വായിക്ക, ഈ ന വായിക്ക, ഊ ന വായിക്ക. അവിടെ ഊന്ന അതുപോലെയുള്ള ഒരു ചിഹ്നമാണല്ലോ അല്ലേ, അത് വസലിന്റെ ഹംസയാണെന്ന് പറഞ്ഞു. അത് ഊന്നല്ല, ലൊമ്മല്ലത്, ലൊമ്മിന്റെ ചിഹ്നമല്ല, അത് വസലിന്റെ ഹംസയാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. വസലിന്റെ ഹംസ തുടക്കത്തിൽ വന്നാൽ അതിന് ശേഷമുള്ള ലാമാണെങ്കിൽ, അലിഫും ലാമുമാണ് തുടക്കത്തിലെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, അവിടെ ആ എന്നാ വായിക്കേണ്ടത്. അലിഫും ലാമും അല്ലേ. അള്ളാഹു എന്നുള്ളടത്ത് കണ്ടില്ലേ, അവിടെ ശേഷമുള്ള അത് കണ്ടില്ലേ അള്ളാഹു, അവിടെ അലിഫും ലാമും ആയതുകൊണ്ട് അള്ളാഹു എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. കൂട്ടി വായിക്കുമ്പോൾ വസലിൻ ഹംസ ഒഴിവാകും, അള്ളാഹു എന്നുള്ള വസലിൻ ഹംസ അത് ഒഴിവാകും. ഇവിടെ തുടക്കത്തിൽ, ഈ ആയത്തിന്റെ തുടക്കത്തിൽ അൽ ആന, ഇൽ പറ്റൂല, അൽ ശരി അല്ലേ, ഉൽ പറ്റൂല, ഊന്നും പറ്റൂല, ഈന്നും പറ്റൂല, ആ എന്നാ വരേണ്ടത്. കാരണം എന്താ, അലിഫും ലാമും വന്നാ പിന്നെ ഒന്നും നോക്കണ്ട. അൽ ആന ഖഫഫല്ലാഹ് ഖഫഫല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ലഅഫാ.
വഅലിമ അന്ന ഫീകും ലഅഫ. തൻവീൻ ഫത്ഹാണ്. തൻവീൻ ഫത്ഹ് നിർത്തേണ്ടത് ആ രൂപത്തിലാണ്. അപ്പൊ അൽ അൽ ആന ആന ഹംസക്ക് ശേഷം ഒരു അലിഫുണ്ട്. അൽ ആന ഖഫഫല്ലാഹു അൻകും. അതെ, ഫഇയ്യകും മിൻകും മിഅത്തുൻ സാബിറ മിഅത്തുൻ സാബിറത്തുൻ യഗ്ലിബു യഗ്ലിബു മിഅതൈൻ. ഒന്ന് ശ്രദ്ധിക്കുക, മിഅതൈൻ ആലിഫ് ഉച്ചാരണത്തിൽ വരില്ല. ഇനി അടുത്ത് നമുക്ക് കൂടുതൽ പരിചയമുള്ള ഒരു സൂറത്തും കൂടിയാണ്, പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളൊക്കെ പിന്നെ പഠിക്കുന്ന സൂറത്തും കൂടിയാണ്. മക്കളെ പഠിപ്പിക്കുമ്പോഴൊക്കെ രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു ഇതിൽ എല്ലാം കൊണ്ട് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഏകദേശം ഇതിൽ വരുന്നുണ്ട്. ഇതാ ശംസു എന്നാണ് കുട്ടികൾ പഠിച്ചത്. അങ്ങനെ ഇതാ എന്നാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? ആ കുട്ടികൾക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഓതേണ്ട രൂപങ്ങളൊന്നും മനസ്സിലാക്കി കൊടുത്താൽ മതി. ഓതേണ്ട രൂപം ഇങ്ങനെയാണ് ഓതേണ്ടത് അത് പറഞ്ഞു കൊടുത്താൽ മതി. ചില കുട്ടികൾക്ക് പറഞ്ഞാൽ വേ തിരിയും. അങ്ങനത്തെ കുട്ടികൾക്ക് എന്ത് ചെയ്യാവാണെങ്കിൽ ആ കാര്യങ്ങൾ ഇതാ എന്ന നീട്ടിയതിന് ശേഷം സുക്കൂന് വന്നാൽ അല്ലെങ്കിൽ ഷദ് വന്നാൽ പിന്നെ അവിടെ ഇതാ എന്ന് പറയില്ല, ആലിഫ് കൊണ്ടുവരേണ്ടതില്ല. ഇദ ശംസു കുവ്വിറത് വഇദ നുജൂമു കദറത് വഇദ വഇദ നുജൂമു കദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ ഇശാറു കണ്ടില്ലേ? വഇദൽ ഇശാറു ഇതാ എന്നാണുള്ളത്. ഇവിടൊക്കെ ഇതാ എന്നുള്ളത് ശേഷമുള്ളത് സുക്കൂന് വന്നു, ഷദ്ദ് വന്നു, അവിടൊക്കെ എന്ത് ചെയ്തു? ആ അലിഫ് ഒഴിവായി. അടുത്ത വഇദൻ നുഫൂസു സുവ്വിജത് വഇദൻ നുഫൂസു വഇദാ നുഫൂസു എന്നാണുള്ളത്. വഇദൻ നുഫൂസു സുവ്വിജത് വഇദൽ മൗഊദതു സുഇലത് മൗഊദതു സുഇലത് വഇദൽ മൗ മൗഊദതു സുഇലത് ബിഅയ്യി ദം ദം അവിടെ മീമാക്കി മറിക്കണം. ദംബിൻ ഖുതിലത് വഇദ സുഹ്ഫ് വഇദ സുഹുഫ് സുഹുഫ് സുഹ് ഹഇന് സുക്കൂനല്ല. വഇദ സുഹുഫ് വഇദ സുഹുഫ് നിർത്തിയപ്പോ വഇദ സുഹുഫ്.
അല്ലേ? എന്തേ കാരണം നീട്ടാൻ വന്നു, ശേഷമുള്ളത് ശബ്ദാണ്. അപ്പോ ഇത്തരം പദങ്ങളൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ കൂട്ടി വായന നമ്മൾ എന്നും ഓർമ്മയിലുണ്ടാക്കി ഏത് സ്ഥലത്ത് ഇതുപോലെയുള്ള പദങ്ങളൊക്കെ വരുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുക, താഴെ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ഖുർആൻ പാരായണം നമ്മൾ ഈ നിയമങ്ങളൊക്കെ പ്രത്യേകിച്ച് നൂനിന്റെയും മീമിന്റെ ഒക്കെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അക്ഷരശുദ്ധിയോടുകൂടെ നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള ചെറിയ ക്ലാസ്സുകളും അതുപോലെ തന്നെ ആ രൂപത്തിലൊക്കെ നമ്മൾ ഓതാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പം ഖുർആന്റെ ഓത്ത്, നമ്മുടെ ഓത്ത് അത് വലിയ മനോഹരമായ രൂപത്തിലേക്ക് ഓതാൻ നമുക്ക് സാധിക്കും. ഇൻഷാ അല്ലാഹ് ഒരുപാട് മനോഹരമായിട്ട് നല്ല ശബ്ദങ്ങളുള്ള ആളുകളാണ് കേൾക്കുന്നത് എന്നൊക്കെ അറിയാം. പക്ഷേ ഖുർആൻ ഓത്ത് പലപ്പോഴും അതിൻ്റെതായ രൂപത്തിൽ വരാത്തതിന്റെ കാരണം ഈ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അക്ഷരങ്ങളൊക്കെ ആ ഒരു പിന്നെ രൂപത്തിലൊക്കെ പിന്നെ പുറപ്പെടുവിച്ചുകൊണ്ട് നല്ല ഈണത്തിൽ ഈ രൂപത്തിലൊക്കെ ഒന്ന് ഓതുകയാണെങ്കിൽ എന്തു മനോഹരമായ ഓത്തായിരിക്കും നമ്മുടെ ഇതൊക്കെ. ആ നിയമങ്ങളും ആ പിന്നെ മൂളലും അതുപോലെ തന്നെ നീട്ടലും ഇതൊക്കെ ശരിക്കും നമ്മളിങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് തന്നെ അത്ഭുതമാവും, ഇത് നമ്മുടെ ഓത്താണോ എന്നുള്ളത്. കാരണം നമ്മൾ അത് പാലിക്കാത്തതുകൊണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വളരെ കുറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പാലിച്ചുകൊണ്ട് സാധാരണ നമ്മുടെ ക്ലാസ്സിന്റെ പിന്നെ സാധാരണ എപ്പോഴും പറയാറുള്ളത് ആരും മനഃപ്പാഠമാക്കി ഇങ്ങനെ പഠിക്കേണ്ട, മനസ്സിലാക്കി പഠിക്കുക. അതിങ്ങനെ എന്താണ് സംഭവം? അപ്പൊ ക്ലാസ് ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും, വ്യക്തമാകും. ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഓതുമ്പോൾ ഇങ്ങനെ വരും. നമ്മൾ ശ്രദ്ധ കാണുമ്പോഴും മദ് കാണുമ്പോഴും മണിക്കേണ്ട സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഓത്തിനൊരു വലിയ മാറ്റം സംഭവിക്കും, തീർച്ചയായിട്ടും സംഭവിക്കും, തീർച്ചയായും മാറ്റം വരും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. പിന്നെ വിശുദ്ധ ഖുർആന്റെ പാരായണവുമായി ബന്ധപ്പെട്ടതാണല്ലോ. അപ്പൊ നല്ല നിയ്യത്തോടുകൂടെ ക്ലാസ് കേൾക്കുകയും പഠിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുക. നമ്മളൊക്കെ ക്ലാസ് എടുക്കുന്നതും കേൾക്കുന്നതും നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്, ഞാനടക്കമുള്ള ആളുകളൊക്കെ വിദ്യാർത്ഥികളാണ് എന്ന ആ ഒരു പിന്നെ പ്രായമുണ്ടെങ്കിലും പ്രായമില്ലെങ്കിലും നമ്മളൊക്കെ പിന്നെ പഠിക്കുന്നവരാണ് എന്ന ചിന്തയോടുകൂടെ നമ്മളൊക്കെ സമീപിക്കുക. വിശുദ്ധ ഖുർആനാണ് അള്ളാഹുവിന്റെ മഹത്തായ കലാമാണ്. അത് നമ്മൾ അതിലേക്ക് നോക്കുക. വിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയാൽ തന്നെ വലിയ പുണ്യമാണ്. പിന്നെ ഓതിയ കേട്ടാൽ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അത്രയും വലിയ മഹത്വമുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അതൊക്കെ വലിയ പിന്നെ മുതൽക്കൂട്ടായി മാറും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല മനോഹരമായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ധാരാളമായിട്ട് ഖത്മുകൾ തീർക്കാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.